ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പറുദീസ് ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പം ഞാനിതാ മുഴുവനായിട്ട് ഒരു കോഴി എടുത്തിട്ടുണ്ട്. ഇതിനെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞാനിതാ ഫ്രോക്ക് കൊണ്ട് നല്ലോണം ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മസാല വേണം. അതിന് രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് സ്പൂണ് കാശ്മീരി മുളകും പൊടി, ഒന്നര സ്പൂണ് സാദാ മുളകും പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ചെറുജീരകം വെളു വലിയ ജീരകം പൊടിച്ചത്, പിന്നെ ഒരു സ്പൂണ് പട്ട ഗ്രാമ്പ് പൊടിച്ചത്, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, രണ്ട് മാഗി ക്യൂബ്, മല്ലിച്ചപ്പ്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് മന്തി മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ ഞാൻ നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതിൽ എത്രണ്ട് നമ്മൾ റെസ്റ്റ് മസാലയൊക്കെ തേച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണു, അത്രണ്ടാണ് ഇതിന് ഉപ്പും മുളകൊക്കെ ഇറങ്ങുള്ളൂ കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഫ്രോക്ക് കൊണ്ട് നല്ലോണം കുത്തി കൊടുത്തിരുന്നത്. അങ്ങനെ ഇതാ നല്ലോണം തേച്ച് പിടിപ്പിച്ച് ഞാൻ നമ്മൾ എത്ര റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും അത്രക്കും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ നേരം ഞാൻ വെച്ചിട്ടുള്ളൂ. ഇനി ഇതിന് വേണ്ടത് നമ്മുടെ അണ്ടിപ്പരിപ്പ് നല്ലോണം മിക്സിയിൽ അടിച്ചെടുത്ത പേസ്റ്റാണ് കേട്ടോ. അതാണ് ഇനി വേണ്ടത്. അപ്പോൾ ഞാനിത് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. അപ്പോൾ ഞാൻ അടുപ്പത്ത് ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഈ ചിക്കന് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലത്തെ എണ്ണ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ മതി ഇതിന്. ഈ എണ്ണ എന്താ ഇത് വറുത്തെടുക്കാൻ കുറച്ച് എണ്ണ മതി. ഇനി ഇതാ ഞാനിതിനെ തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിന് തീ വെക്ക കത്തിക്കുമ്പോൾ ചെറുതായിട്ട് തീ കൊടുക്കാനേ പറ്റുള്ളൂ. അടുപ്പത്താണ് ഇത് ഏറ്റവും നല്ലത്. നമുക്കിങ്ങനെ വറുത്തെടുക്കാനൊക്കെ നല്ലത് അടുപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് ചെറുതായി തീ കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അങ്ങനെ തന്നെ നമ്മൾ ഏകദേശം നമ്മൾ പറുദീസ് ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ അണ്ടിപ്പരിപ്പ് മിക്സിയിൽ അടിച്ചത് ഞാനിത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ അണ്ടിപ്പരിപ്പ് അടിച്ചതാണ് കേട്ടോ ഇതിൽ ടേസ്റ്റ് കൂട്ടുന്ന സാധനം. അടിപൊളിയാണ് കേട്ടോ ഈ ചിക്കന്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുബൂസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുബൂസും പർദീസ് ചിക്കനും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.